നമസ്കാരം, ഞാൻ doctor Sachin Suresh Babu, senior consultant, Meitra neurology. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഡോക്ടർ രാജേഷ് കൃഷ്ണ. വളരെ ഡൈനമിക് ആയിട്ടുള്ള ഒരു ന്യൂറോ സർജനാണ്. അദ്ദേഹം മൈത്ര ന്യൂറോ സയൻസസ് ടീമിനെ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമായി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ പ്രൊഫഷണൽ ജേണി ഞാൻ സോഷ്യൽ മീഡിയയിലും മറ്റും ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ പ്രത്യേകതയുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സി വിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ജേണിയിൽ കാണാൻ കഴിഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ആദ്യത്തെ ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതെ, അദ്ദേഹത്തിൻ്റെ നെയിം ബോർഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫെലോഷിപ്പ് ഇൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ, peripheral nerve surgery, onco onco neuro surgery, അങ്ങനെയൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ന്യൂറോ സർജറി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുജനത്തിൻ്റെയൊക്കെ മനസ്സിൽ ഒരു ഒരു ചിത്രം കടന്നു വരാറുണ്ട്. അത് തലച്ചോറിൻ്റെ ശസ്ത്രക്രിയ, പിന്നെ നമ്മൾ സ്പൈൻ സർജൻ എന്നൊക്കെ പറയുമ്പോൾ സ്പൈൻ്റെ സർജറി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊഴികെ ഒരു ന്യൂറോ സർജറി വിഭാഗത്തിലെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചെറിയ ഫോക്കസ്ഡ് ഏരിയയിലേക്ക് ഈ ശസ്ത്രക്രിയയുടെ ഒരു ഫെലോഷിപ്പൊക്കെ ചെയ്ത് നമ്മൾ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ വളരെ സൂക്ഷ്മമായി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമാണ് ഇങ്ങനെയുള്ള സബ് സ്പെഷ്യാലിറ്റികളുടെ റെലവൻസ് വരുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടർ രാജേഷിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, ഡോക്ടർ രാജേഷ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ സബ് സ്പെഷ്യാലിറ്റി പ്രാക്ടീസ് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ അത് സാധാരണ ഒരു ന്യൂറോ സർജിക്കൽ പ്രാക്ടീസിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമാണ്?
ഇപ്പം ന്യൂറോ സർജറി മാത്രമല്ല, എല്ലാ ഇപ്പം ഓവറോൾ നമ്മുടെ മെഡിക്കൽ സയൻസിനെ ഡെവലപ്പ് ചെയ്ത് വരികയാണല്ലോ. കഴിഞ്ഞൊരു നമ്മളൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിൽ നമ്മുടെ ന്യൂറോ സർജറി ഡെവലപ്പ് ചെയ്തതുപോലെ അതിനു മുമ്പ് ന്യൂറോ സർജറി ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പം അതിനൊരു ഒരു എക്സ്പ്ലോഷൻ തന്നെ പറയാം. കാരണം അത് അതിനെ മെയിൻലി സഹായിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ബ്രെയിനിൻ്റെ നമ്മുടെ കുറേ ക്ലാസിക്കലായിട്ടുള്ള പല കൺസെപ്റ്റ്സും ഉള്ള കുറച്ച് പോരായ്മകളും, പിന്നെ നമുക്ക് ബ്രെയിനിൻ്റെ ഫങ്ഷൻസിനെ കുറിച്ചിട്ടും ബ്രെയിനിൻ്റെ ഫങ്ഷണൽ അനാറ്റമീനെ കുറിച്ചിട്ടുള്ള ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും നമുക്ക് മെയിൻലി ഉണ്ടായിട്ടുള്ളത് ഒരു കഴിഞ്ഞൊരു പാസ്റ്റ് ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിലാണ്. അതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കിയത് പലതും കുറച്ച് വ്യത്യാസപ്പെട്ടതാണെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളത് ഈ ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിലാണ്. അതേപോലെ തന്നെ ഒരു ടെക്നോളജിയുടെ ഒരു വല്ലാത്തൊരു കടന്നുകയറ്റം നമ്മുടെ എസ്പെഷ്യലി ഈ സർജിക്കൽ സൈഡിലേക്ക്, നമ്മൾ സർജറി ചെയ്യുന്ന ഓപ്പറേഷൻ തിയേറ്ററിലേക്കും അതേപോലെ തന്നെ പേഷ്യൻ്റ് ഇവാലുവേഷനിലേക്കൊക്കെ കടന്നു വന്നപ്പം അപ്പം ഇത് നമുക്ക് ഓരോ അസുഖത്തെ പറ്റിയും നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് മുമ്പ് നമ്മൾ മനസ്സിലാക്കിയതിനേക്കാളും വളരെ നന്നായിട്ട് ഓരോ അസുഖത്തെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് മനസ്സിലാക്കാനും അതിന് ഓരോ അസുഖത്തിനും നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ടൈലേർഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഡിസൈൻ ചെയ്യാനും അത് എക്സിക്യൂട്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ടെക്നോളജിയും എല്ലാം കൂടെ ഒത്തുചേർന്നപ്പം നമുക്ക് ഒരു ഒരു വ്യക്തിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ന്യൂറോ സർജറി എന്ന സ്പെഷ്യാലിറ്റി വളരെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അസുഖ അസുഖ വിഭാഗ ഒരു സബ് സ്പെഷ്യലൈസ് ചെയ്ത് ഒരു പ്രത്യേക തരം ന്യൂറോ സർജിക്കൽ അസുഖങ്ങളിൽ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ അതിനെ അതിനെ ചികിത്സിക്കും തോറും നമുക്ക് അതിൻ്റെ നമ്മൾ ചികിത്സയിലെ പോരായ്മകളും ചികിത്സയിൽ നമുക്ക് കൂടുതൽ ഓഫർ ചെയ്യാനുള്ള സാധ്യതകളും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പോൾ അത് അത് നമ്മൾ കൂടുതലായിട്ട് അതിനെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഒരു കൂടുതൽ കൂടുതൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഊഴ്ന്നിറങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ് ആക്ച്വലി. അപ്പോൾ അതാണ് ബേസിക്കലി ഒരു സബ് സ്പെഷ്യാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം ആണ് നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് അതിൻ്റെ അതിനെ പറ്റിയിട്ടുള്ള അറിവ്, നമുക്ക് അതിനെന്തൊക്കെ പരിമിതികളുണ്ട്, അത് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് എന്തൊക്കെ പരിമിതികളുണ്ട്, അതിന് നമുക്ക് എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ട്, എന്തൊക്കെയാണ് ആക്ച്വൽ റിയൽ പേഷ്യൻസിൻ്റെ പ്രോബ്ലംസ്, ആ പ്രോബ്ലംസ് നമുക്കെങ്ങനെ സോൾവ് ചെയ്യാൻ നമുക്ക് ഏത് ഡയറക്ഷനിൽ നമുക്ക് വർക്ക് ചെയ്താൽ നമുക്കത് സോൾവ് ചെയ്യാൻ ശ്രമിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു അങ്ങനെയാണ് ബേസിക്കലി ഒരു സബ് സ്പെഷ്യാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നതും. അങ്ങനെ ഒരു ലൈക്ക് മൈൻഡഡ് ആൾക്കാരെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയിൽ വരുമ്പം ഒരു സബ് സ്പെഷ്യാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നു. അങ്ങനെ
അപ്പോൾ ഈ ഓൺകോ സർജറി എന്ന് പറയുമ്പോൾ ക്യാൻസറിൻ്റെ സംബന്ധമായിട്ടുള്ള സർജറിയാണ്,
പ്രധാനമായിട്ടും ക്യാൻസറും ക്യാൻസർ അല്ലാത്ത മുഴകളും ആയിട്ട് ബന്ധപ്പെട്ട സർജറിയാണ്.
തലച്ചോറിനെ ബാധിക്കും.
അത് ഈ അടുത്ത കാലം വരെ ന്യൂറോ സർജറിയിൽ ഒരു റിലേറ്റീവ്ലി ഒരു നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു സർജിക്കൽ വിഭാഗമായിട്ടും തന്നെ അതിന് പറയാം. കാരണം എന്താ വെച്ചാൽ ബ്രെയിനിൽ മുഴകൾ വരുമ്പം ബാക്കിയുള്ള അവയവങ്ങളെ മുഴകൾ പോലെ നമുക്കത് നല്ല രീതിയിൽ നീക്കം ചെയ്യാൻ പറ്റില്ല, നല്ല രീതിയിൽ ചികിത്സിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് മുമ്പേ ഉണ്ടായിരുന്നത് കൊണ്ട് അത് പലരും നെഗ്ലക്റ്റ് ചെയ്ത ഒരു റിലേറ്റീവ്ലി നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്. എല്ലാവരും ട്രീറ്റ് ചെയ്യായിരുന്നു, ബ്രെയിൻ ട്യൂമേഴ്സ് ട്രീറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കൂടുതൽ ബ്രെയിൻ ട്യൂമർ റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് കുറഞ്ഞു വരുന്ന അങ്ങനെ അങ്ങനെ ഒരു ധാരണ കൊണ്ട് നമുക്ക് ഇപ്പം ലോ ഗ്രേഡ് ട്യൂമേഴ്സ് ആണെങ്കിൽ സാധാരണ എല്ലാവരും ചോദിക്കും, എന്തായാലും ലോ ഗ്രേഡ് അല്ലേ, നമുക്ക് ചികിത്സിക്കണോ, അത് പോകുന്നത്ര പോലെ അങ്ങ് പോയാൽ പോരെ, വെറുതെ നമ്മൾ എന്തെങ്കിലും ചെയ്ത് ഫങ്ഷൻസ് കോംപ്രമൈസ് ചെയ്യണോ എന്ന് ചോദിക്കും. നേരെ മറിച്ച് ഒരു ഹൈ ഗ്രേഡ് ട്യൂമർ ആണെങ്കിൽ എന്താ പറയുക, എന്തായാലും ഹൈ ഗ്രേഡ് ആണ്, നമ്മൾ ചികിത്സിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ രീതിയിലായിരുന്നു ഈ ഒരു അടുത്ത ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഒരു ട്യൂമർ വന്നാൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ കുറച്ച് ട്യൂമർ റിമൂവ് ചെയ്യുക, അത് പരിശോധനയ്ക്ക് അയക്കുക, അതിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ബാക്കി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലുള്ള റേഡിയേഷനോ കീമോതെറാപ്പിയോ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുക, അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എടുക്കുക, ഇതായിരുന്നു മുമ്പുണ്ടായിരുന്ന കൺസെപ്റ്റ്. പക്ഷേ ഇപ്പം നമുക്ക് ഇതേ പറഞ്ഞ പോലെ നമുക്ക് ടെക്നോളജിയുടെ സഹായത്തോടെയും ബ്രെയിൻ ഫങ്ഷൻസ് നമുക്ക് സർജറി സമയത്ത് തന്നെ പല ഫങ്ഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെയൊക്കെ അതിനുള്ള സാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ബ്രെയിൻ ട്യൂമറിൻ്റെ ശസ്ത്രക്രിയയും തന്നെ നമുക്ക് ഒരു കുറച്ചും കൂടെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് കംപ്ലീറ്റ് ട്യൂമർ റിമൂവൽ പറ്റുന്നിടത്തൊക്കെ കംപ്ലീറ്റ് ട്യൂമർ റിമൂവൽ ശ്രമിക്കാനും അതേപോലെ അതേസമയം നമുക്ക് ഫംഗ്ഷൻ പ്രിസർവ് ചെയ്തുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കാനൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, സർജിക്കൽ സൈഡ് മാത്രമല്ല, നമ്മുടെ നോൺ സർജിക്കൽ സൈഡിൽ എടുത്തു കഴിഞ്ഞാൽ റേഡിയോ റേഡിയേഷൻ കൊടുക്കുന്നതിലും പുതിയ ടെക്നോളജികൾ വന്നു. അതായത് പണ്ട് നമ്മൾ കൊടുത്തിരുന്ന കൊബാൾട്ട് റേഡിയേഷൻ പോലെ പല സ്കാറ്റർ വന്ന് ചുറ്റുമുള്ള ബ്രെയിനൊക്കെ നശിച്ചു പോകുന്ന രീതിയിലുള്ള റേഡിയേഷൻ അല്ലാണ്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള റേഡിയേഷൻസ് കൊടുക്കാനും നമുക്ക് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് സൈഡിൽ പോയാലും better chemotherapeutic agents, targeted treatment, നമുക്ക് ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ ട്യൂമറിൻ്റെ ജനിതകമായിട്ടുള്ള പ്രത്യേകതകൾ കണ്ടുപിടിച്ച് ആ ആ ജനിതകമായിട്ടുള്ള പ്രത്യേകതകളെ മാത്രം ആക്രമിക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളും എല്ലാം ഡെവലപ്പ് ചെയ്ത്
അപ്പോൾ ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ നമ്മളെ മറ്റ് അംഗങ്ങളുണ്ടല്ലോ, ഇപ്പോൾ മെഡിക്കൽ ഓൺകോളജിസ്റ്റ്, റേഡിയോതെറാപ്പിസ്റ്റ്, എല്ലാവരും കൂടി ചേർന്നായിരിക്കും ഈ ഒരു പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കുക, അല്ലേ?
ഉണ്ട്. അതൊരു ടീം വർക്കാണ് സർ. അതെ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. ആ ടീം വർക്കിൽ ചികിത്സകർ മാത്രമല്ല, അതിൽ പേഷ്യൻറ്റും പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്സും എല്ലാവരും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പേഷ്യൻ്റ് തന്നെയാണ്. കാരണം പേഷ്യൻറ്റിൻ്റെ കോപ്പറേഷൻ അനുസരിച്ചായിരിക്കും നമുക്ക് പല ഇതിലെ പല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല സാങ്കേതികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് പേഷ്യൻ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പേഷ്യൻ്റ് കോപ്പറേഷൻ വെച്ചിട്ടാണ്. ഉദാഹരണമായിട്ട് നമ്മളിപ്പം എവേക്ക് സർജറി പോലത്തെ കാര്യങ്ങൾ, അതൊക്കെ
അവേക്ക് സർജറി എന്ന് പറഞ്ഞാൽ
എവേക്ക് സർജറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണർത്തി കിടത്തിയിട്ട് പേഷ്യൻറ്റിനെ ശസ്ത്രക്രിയ ചെയ്യുന്നതിനാണ് എവേക്ക് സർജറി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക്
അപ്പോൾ രോഗിക്ക് അറിയാൻ പറ്റും സർജറി നടക്കുന്നതൊക്കെ.
സർജറി നടക്കുന്നത് അറിയാൻ പറ്റും, വേദന അറിയാൻ പറ്റില്ല. അതായത് സർജറി പേഷ്യൻ്റ് ഉണർന്ന് കിടക്കും, രോഗി ഉണർന്ന് കിടക്കും, പക്ഷേ വേദന അറിയില്ല. അതിന് സഹായിക്കുന്നത് ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ബാക്കിയുള്ള അവയവങ്ങളുടെ വേദന അറിയാൻ കഴിയുന്ന ബ്രെയിനിന് ഭാഗ്യവശാൽ അതിൻ്റെ തന്നെ വേദന അറിയാൻ കഴിയില്ല. അപ്പം ബ്രെയിനിൻ്റെ പുറത്തുള്ള ടിഷ്യൂസിനെ നമുക്ക് ഒരു സ്കാൽപ് ബ്ലോക്ക് കൊടുത്ത്, ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് തലയ്ക്ക് ചുറ്റുമുള്ള ഞരമ്പിന് ബ്ലോക്ക് കൊടുക്കുക, അതിന് സ്കാൽപ് ബ്ലോക്ക് കൊടുത്തിട്ട് നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇഫക്റ്റീവായിട്ട് പേഷ്യൻറ്റിനെ വേദന തീരെ അറിയാതെ അതേസമയം ഉണർത്തി കിടത്തിയിട്ട് ലൈവായിട്ട് പേഷ്യൻറ്റിൻ്റെ ബ്രെയിൻ ഫങ്ഷൻസ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സർജറി ചെയ്യാൻ പറ്റും.
പെരിഫറൽ നെർവ് സർജറിയെക്കുറിച്ചും ഒരു വാക്ക്.
ക്ലാസിക്കലി നമ്മൾ ന്യൂറോ സർജറി എന്ന് പറയുമ്പോൾ പലരും ഉദ്ദേശിക്കുന്നത് ബ്രെയിനും മാക്സിമം പോയാൽ സ്പൈനും സർജറിയാണ്. പക്ഷേ നമ്മുടെ നാഡീവ്യൂഹം അവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നാഡികൾ നമ്മുടെ കയ്യിലെ ത്വക്കിനെയും അതേപോലെ തന്നെ മാംസപേശികളെയും ബാക്കിയുള്ള അവയവങ്ങളെയൊക്കെ അതുപോലെ നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ കൊടുക്കുന്ന പെരിഫറൽ നെർവ്സ് ഉണ്ട്. അപ്പം അതിൻ്റെ അസുഖങ്ങളുമായി സർജിക്കലി ട്രീറ്റബിൾ അസുഖങ്ങളുമായിട്ടുള്ള ഡീൽ ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് പെരിഫറൽ നെർവ് സർജറി. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പെരിഫറൽ നെർവ് ഇഞ്ചുറീസ് കോമൺ ആയിട്ട് കാണുന്നത് നമ്മൾ ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി അല്ലെങ്കിൽ കൈലിയും കാലിയും റേഡിയൽ നെർവ്, അൾനാർ നെർവ് അങ്ങനത്തെ ഇഞ്ചുറീസ്, അങ്ങനത്തെ അത്തരത്തിലുള്ള ഇഞ്ചുറീസ്, അല്ലെങ്കിൽ പെരിഫറൽ നെർവിൽ വരുന്ന മുഴകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കോമൺ ആയിട്ട് ഈ സ്പെഷ്യാലിറ്റിയിൽ ഡീൽ ചെയ്യുന്നത്. അപ്പം അത് വരുമ്പോൾ പെരി നെർവ് റിപ്പയർ, അല്ലെങ്കിൽ നമുക്കൊരു നെർവ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയാണെങ്കിൽ വേറൊരു നെർവ് എടുത്ത് ആ രീതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, നെർവ് ട്രാൻസ്ഫേഴ്സ് എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സകളൊക്കെയാണ് പെരിഫറൽ നെർവ് സർജറിയിൽ വരുന്നത്.
ഇപ്പോൾ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു കോൺസെപ്റ്റ് എനിക്ക് മനസ്സിൽ വരികയാണ്. അതായത് നമ്മൾ ഒരു പ്രൊഫഷനാണല്ലോ നമ്മുടെ ഒരു ജോലി. അതായത് നമ്മൾ രാവിലെ പോകുന്നു, രോഗികളെ ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യുന്നു, അങ്ങനെ മടങ്ങി വരുന്നു. അപ്പോൾ അതൊരു ജീവിതമാർഗമായിട്ട് പോകുന്നു, ഒരു പ്രൊഫഷൻ. അപ്പോൾ ഈ പ്രൊഫഷൻ എപ്പോഴാണ് ഡോക്ടറുടെ ജീവിതത്തിലൊരു അതൊരു പാഷനായി മാറി? അതായത് ഉദാഹരണത്തിന് അത് എന്താ പറയുക, നമ്മുടെ ആ പ്രൊഫഷൻ നമ്മുടെ ഒരു പ്രാണവായുവായി മാറി. അതായത് ഇതില്ലാതെ ഇതാണ് എൻ്റെ മെയിൻ തിങ്, എൻ്റെ പർപ്പസ്, എൻ്റെ ജീവിതത്തിലെ ഉദ്ദേശം ഇതാണ്, ഇതിനു വേണ്ടിയാണ്, I mean as if ഞാൻ ഇത് ഇതിനു വേണ്ടിയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് അങ്ങനെ ഒരു തോന്നൽ, എന്തോ ഒരു ഒരു ഈ ഈ പ്രൊഫഷനോട് അങ്ങനെ ഒരു ഒരു ബന്ധം തോന്നി തുടങ്ങിയത് എപ്പോഴാണ്? അല്ലെങ്കിൽ അത് ഒരു പക്ഷേ ഈ സ്പെ സബ് സ്പെഷ്യാലിറ്റിയോടായിരിക്കാം അങ്ങനെ തോന്നിയിരിക്കുന്നത്. അതൊന്ന് ആ അനുഭവം ഒന്ന് പറയാമോ?
ഇത് സാർ വളരെ ഫിലോസഫിക്കലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെ നമ്മളെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഇഫോർട്ടൊന്നുമല്ല, അത് അറിയാതെ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അത് അങ്ങനെ അങ്ങനെ പ്രൊഫഷനും പാഷനും ഒരുമിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയ ഒരു കാര്യമാണ്. അതിനെ ഇപ്പം നമ്മൾ ക്രിട്ടിക്കലായിട്ട് അപഗ്രഥിക്കാനൊന്നും ഞാനിതുവരെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഒരു ജനറലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് നമ്മൾ leave neuro surgery for that matter medical profession തന്നെ മാറ്റി നിർത്തുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് ചെയ്യുന്ന കാര്യത്തിൽ രണ്ട് രീതിയിൽ വരാം. നമുക്കൊരു പാഷൻ അത് പ്രൊഫഷനായിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രൊഫഷനായിട്ട് വന്ന് അത് പിന്നെ ഒരു പാഷനായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാവും. അപ്പം ഈ രണ്ടാമത്തെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു എന്ത് പ്രൊഫഷനും ആയിക്കോട്ടെ, ഇത് മെഡിക്കൽ പ്രൊഫഷൻ തന്നെ വേണ്ട, എന്ത് തരം പ്രൊഫഷൻ ആയിക്കോട്ടെ, എനിക്ക് തോന്നിയിട്ടുള്ളത് അത് നമ്മൾ കൂടുതൽ നമ്മൾ ഇൻട്രസ്റ്റോടെ നമ്മളത് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അത് ultimately it will become our passion. അതിൻ്റെ ഒരു പ്രോസസ്സ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ എനി ഫോർ എനി മാറ്റർ, ഏത് പ്രൊഫഷൻ ആണെങ്കിലും അത് ബേസിക്കലി അത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചു കൊണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, എന്ത് എന്തോ ആയിക്കോട്ടെ. അപ്പം നമ്മൾ ജസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ള we just need to think how we can help them better. ആ ഈ ആൾക്കാരെ നമുക്ക് എങ്ങനെ ബെറ്റർ ബെറ്ററായിട്ട് കുറച്ചും കൂടെ മെച്ചപ്പെട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നമ്മൾ ഇപ്പോഴത്തെ പോരായ്മകൾ എന്താണ്, അപ്പോൾ അത് നമുക്ക് എങ്ങനെ നമുക്ക് ബെറ്റർ ചെയ്ത് നമുക്ക് പേഷ്യൻസിന്, നമ്മുടെ നമ്മുടെ കാര്യം പറയുകയാണെങ്കിൽ പേഷ്യൻസിന് എന്താണ് ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നത്, ഇത്തരം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളതിന് ഉത്തരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഉത്തരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്കത് കൂടുതൽ മെച്ചപ്പെട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ മെച്ചപ്പെട്ട് ചെയ്യാതാവുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. അത് അൾട്ടിമേറ്റ്ലി പ്രോബ്ലി അതിനെ പാഷൻ എന്ന് വിളിക്കാം.
അതെ, ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം തന്നെ അത് നമ്മുടെ ന്യൂറോ സയൻസസ്, മൈത്ര ന്യൂറോ സയൻസസിൻ്റെ ഒരു ഒരു ഉദ്ദേശമായിട്ട് നമ്മൾ കരുതുന്നത് ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ വളരെ എല്ലാ രോഗികൾക്കും ഉതകുന്ന രീതിയിൽ ഒരു ടീം ബേസ്ഡ് ആയിട്ട് എല്ലാവരും കൂടി ചേർന്ന് സമഗ്രമായി നൽകുക എന്നുള്ളതും, ഓരോ സബ് സ്പെഷ്യാലിറ്റി ആയിട്ട്, അതായത് ന്യൂറോ സയൻസസിനെ ബ്രോഡായിട്ട് കാണാതെ അതിലുള്ള ഓരോ മേഖലയും പ്രത്യേകമായി തിരിച്ച് അതിൽ കൂടുതൽ നമ്മൾ ഓരോ ദിവസവും അതിൽ മെച്ചപ്പെട്ട് വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മളൊരു ഫെലോഷിപ്പ് എടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പഠനം പൂർത്തിയായി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഓരോ ദിവസവും നമ്മൾ മെച്ചപ്പെട്ട രീതിയിൽ ഈ നമ്മൾ കൊടുക്കുന്ന സർവീസ് ബെറ്റർ ചെയ്ത്, ഡോക്ടർ പറഞ്ഞ പോലെ രോഗികൾക്ക് സഹായമായ രീതിയിൽ മുമ്പോട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഈ ഒരു കുറഞ്ഞ സമയം ഡോക്ടറുമായി ചിലവാക്കാൻ കഴിയുന്നതിൽ, അദ്ദേഹത്തിൻ്റെ ഫീൽഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ, അദ്ദേഹത്തിൻ്റെ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. Thank you doctor. Thank you.